ഹായ്, ഞാൻ ഇപ്പൊ കാണിക്കാൻ പോകുന്ന ഈ സാരിനെ കുറിച്ച് പ്രത്യേകിച്ച് നമുക്കൊരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സാരി നമുക്കിപ്പോ എവിടെ വേണമെങ്കിലും ഓഫീസ് വെയർ ആയിട്ട് അല്ലെങ്കിൽ casual വെയേഴ്സ് ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാരിയും നല്ല അടിപൊളി ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. കാരണം ഇത് നമുക്ക് എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാരിയാണ്. പക്ഷെ ഇതിന്റെ കളേഴ്സ് ആണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്. കാരണം ഈ സാരിയുടെ കളേഴ്സ് വളരെ പേസ്റ്റൽ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, എന്നാ ബ്രൈറ്റ് അല്ലേ എന്ന് ചോദിച്ചാൽ ആ പേസ്റ്റലിൽ ഒരു ബ്രൈറ്റ്നെസ് കൊണ്ടുവന്നിരിക്കുന്ന Sarees ആണ്. ചെറിയ ബോർഡർ ഒക്കെ ഉണ്ട്, അതിൽ ചെറിയ ത്രെഡ് വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ഡിസൈൻസും കാണാനായിട്ട്. പിന്നെ മറ്റൊരു കാര്യം, എപ്പോഴും നമുക്ക് ഇതിന്റെ ഒരു പ്രൈസ് ആണ്. ഞാൻ ഇത്രയും പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര പ്രൈസ് ഉള്ള ഒരു സാരി അല്ല, നമ്മൾ സാധാരണ കാണുന്ന സാരിയാണ്. അപ്പൊ അതൊരു മിനിമൽ ബഡ്ജറ്റിലാണ് നമുക്ക് ആ സാരി അവൈലബിൾ ആവുക. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെയാണ്. നാനൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് ഈ സാരിയുടെ പ്രൈസ് എന്ന് പറയുന്നത്, four nine eight. നിങ്ങൾക്ക് ഈ സാരി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ കമന്റിൽ അറിയിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഈ സാരി ഞാൻ ആദ്യം കാണിക്കുന്നത് ഈ ഒരു കളറാണ്. കാരണം ഈ കളർ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നമ്മള് എന്താ പറയാ, ചില വാൾ പെയിന്റിങ്, ചില കാർഡ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഇതേപോലത്തെ കളേഴ്സ് കാണാൻ പറ്റും. കണ്ടോ, ഈ ഒരു സിക്സ് ഷെയ്ഡ് ഉണ്ട് ഈ സാരിയിൽ. ഒരു ചെറിയ വീവിങ്ങും വന്നിട്ടുണ്ട്. ദേ കണ്ടോ, ചെറിയ ത്രെഡ് വീവിങ് പോലെ നമുക്ക് തോന്നും, പക്ഷെ എക്സാക്ട് അങ്ങനെയല്ല, പ്രിന്റ് ആണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കുക, പ്രിന്റ് ആണ്, ചെറിയ ചെറിയ പ്രിന്റ് ആണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതിങ്ങനെ ടീച്ചേഴ്സ് ഒക്കെ കൊടുത്തിട്ട് കാണാൻ നല്ല രസമായിരിക്കും. കണ്ടോ, ഇങ്ങനെ വരും. ആ കളറ് നമുക്ക് അത്രയ്ക്ക് നമുക്ക് ചില ഗാർഡനിലൊക്കെ പോയാൽ നല്ല ഭംഗിയായിരിക്കും പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കണ കാണാൻ. അതേപോലത്തെ ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഈ സിക്സ് ഷെയ്ഡിലുണ്ട്. ഒരു ലൈറ്റ് പിങ്ക്, നമുക്കൊരു സിമെന്റ് ഷെയ്ഡ്, ചെറിയ ബേജ് നമുക്ക് പറയാൻ പറ്റില്ല, ഏകദേശം അതേപോലൊക്കെ തന്നെ. പിന്നെ ഒരു ഓറഞ്ചിഷ്, ഒരു ലൈറ്റ് ബ്രൗണും കൂടി കയറി വന്നേക്കുന്ന രീതിയിലുള്ള, അത് ബ്രൗൺ അല്ല, അതിൽ ആ വീവിങ്ങിന്റെ പ്രത്യേകത കൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. ആൻഡ് ചെറിയൊരു സ്കൈ ബ്ലൂ, then നമുക്കൊരു ഗ്രീൻ, ഒരു ലൈറ്റ് മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഇതിന് ചെറിയ ചെറിയ പ്രിന്റ് ഉണ്ട്. അത് കാണാനായിട്ട് ഞാൻ ഇത്തിരി ഡാർക്ക് ഷെയ്ഡ് കാണിക്കാം. ഇതേ കണ്ടോ, ഈ വലിയ പ്രിന്റിന്റെ ഒപ്പം തന്നെ ചെറിയൊരു ഡിസൈനും കൂടെ പോയിട്ടുണ്ട്. കണ്ടോ, ഡയമണ്ടില്. ആൻഡ് ഇതിന്റെ മുന്താണി അത് പ്രിന്റ് ആണ് നമുക്ക് വരുന്നത്. ഇതേ കണ്ടില്ലേ, ദേ ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ഇത് പ്ലെയിൻ ബ്ലൗസ് ആണ് വരുന്നത്. കണ്ടില്ലേ, നമുക്ക് വേണമെങ്കിൽ പ്ലെയിൻ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇപ്പൊ ഹക്കോബ, വൈറ്റ് ഹക്കോബാസോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്താലും ഭംഗിയുണ്ടാവും. കാരണം ഇത് അങ്ങനെ മാച്ച് ആവുന്ന രീതിയിലുള്ള ഒരു സാരിയാണ്. പിന്നെ ചിലർക്ക് ഇപ്പൊ വിത്ത് ബ്ലൗസ് തന്നെ ഇടണം നിർബന്ധമുള്ള കുറെ പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വിത്ത് ബ്ലൗസ്, അല്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസസ് ഉണ്ട്. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സ്റ്റിച്ചിങ് ചാർജും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറെ പേര് റെഡിമെയ്ഡ് ബ്ലൗസസ് ആണ് പ്രിഫർ ചെയ്യണത്. കാരണം ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് ഒക്കെ സ്റ്റാർട്ടിങ് വെച്ചിട്ട് തന്നെ നമുക്ക് ടു ഹൺഡ്രഡ് റുപ്പീസ് വരുന്നില്ല സ്റ്റാർട്ടിങ്ങിൽ വരുന്ന റെഡിമെയ്ഡ് ബ്ലൗസസിന്. കാരണം ഒരുപാട് നല്ല സെൽഫ് ഡിസൈൻസിൽ വരുന്നുണ്ട് റെഡിമെയ്ഡ് ബ്ലൗസസ്. ആൻഡ് ഇപ്പൊ ഞാൻ ഈ കാണിച്ച സിക്സ് ഷെയ്ഡ് ഷെയ്ഡ് അല്ലാതെ വേറൊരു ഡിസൈനിൽ നമുക്ക് വന്നിട്ടുണ്ട്, അതും കൂടെ കാണിക്കാം. ദാ കണ്ടോ, ഇത് ശരിക്കും നമ്മളൊരു ഗാർഡനിൽ പോയി നിൽക്കുന്ന പോലെ കണ്ടോ, കുഞ്ഞു കുഞ്ഞു പൂക്കള്, നല്ല ഭംഗിയുണ്ട്. ദേ ഇതിനും ചെറിയ ബോർഡറുള്ള ഒരു സെൽഫ് ഡിസൈൻ ഉണ്ട് കണ്ടോ. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ത്രെഡ് വീവിങ് ആണെന്നുള്ള ഒരു ഫീലാ വരുന്നത്, പക്ഷെ ഇത് ത്രെഡ് വീവിങ് അല്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെയുള്ള ഒരു പ്രിന്റ് ആണ് വരാ. ഇതിലും നമുക്ക് മുന്താണി പാട്ടില് നല്ല വർക്ക് ഉണ്ട്, അതും പ്രിന്റ് തന്നെയാണ്. ദേ കണ്ടില്ലേ, ഇങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ഇതേപോലെ തന്നെ പ്ലെയിൻ ബ്ലൗസ് ആണ് കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. നമുക്ക് നമുക്കൊരു എന്താ പറയാ, ഇങ്ങനെ ടീച്ചേഴ്സിനെയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ സാരി കൊടുത്തിട്ട് കാണാനായിട്ട് ഇഷ്ടം. പിന്നെ ഈ ഡെയിലി ബാങ്കിൽ അങ്ങനെയൊക്കെ ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള Sarees ആണ്. പിന്നെ അല്ലാതെ തന്നെ കുറെ പേർക്ക് ഇപ്പൊ ചെറിയ പൂക്കളുള്ള ഡിസൈൻ ഒക്കെ ചോദിച്ചു വരുമ്പോ അവർക്കും ഇത് ഇഷ്ടാവും. ഇതേ കണ്ടോ, ഇങ്ങനത്തെ നാല് ഡിസൈനിലാണ് ഈ സാരി അവൈലബിൾ ആവണത്. ഇതാണ് ഇതിന്റെ മുന്താണി പാട്ട് വരുന്നത്. കണ്ടില്ലേ, കണ്ടോ, ഈ ഒനിയൻ ഷെയ്ഡൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് സിമന്റ് പ്ലസ് ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതൊരു ഗ്രീൻ, ഡാർക്കും ലൈറ്റും ഗ്രീൻ മിക്സ് ചെയ്താണ് വന്നേക്കുന്നത്. കണ്ടില്ലേ? അപ്പൊ ഇതാണ് ആ നാല് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഡിസൈനാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇതിൽ ഫുൾ പ്രിന്റിനൊപ്പം തന്നെ നമുക്ക് ചെറിയ വർക്ക് സെൽഫ് ഡിസൈൻ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ആ സെൽഫ് ഡിസൈനിലാണ് ചെറിയ ചെറിയ വൈറ്റ് കളറിൽ പ്രിന്റ്സ് വന്നേക്കുന്നത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് ഇതാ ഇതേപോലെ പ്ലെയിൻ ആയിട്ട് വരും. ഇതേ കണ്ടല്ലേ, ഇതേ കണ്ടോ, ഇതിൽ വന്നിട്ട് ത്രെഡ് വീവിങ് ആണ് കേട്ടോ. ബോർഡറിൽ വരുമ്പോ സെൽഫ് ഡിസൈനിന്റെ ഒപ്പം തന്നെ വൈറ്റ് ത്രെഡിലുള്ള വീവിങ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ ഹക്കോബ കള അങ്ങനത്തെ സാരി ബ്ലൗസ് ഒക്കെ നല്ല സ്യൂട്ടായിരിക്കും. ആൻഡ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഇതാ ഈ മൂന്ന് ഷെയ്ഡാണുള്ളത്. ഒരു മസ്റ്റർഡ് യെല്ലോ പ്ലസ് ഒരു സിമന്റ് ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന കളർ ആൻഡ് ഒനിയൻ ഷെയ്ഡ്. അപ്പൊ വിഷു ഒക്കെ വരാൻ പോവാണ്. പക്ഷെ ഭയങ്കര ചൂടാണ്, കാലാവസ്ഥ സമ്മതിക്കുന്നില്ല നമ്മളെ ഷോപ്പിലൊക്കെ വന്ന് വാങ്ങിക്കാനായിട്ട് അല്ലെ. പക്ഷെ അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലത്തെ ഓൺലൈനിൽ നമുക്ക് ഷോപ്പ് ചെയ്യാം. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങളെ സഹായിക്കും. ഇതിപ്പോ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ഫോർ നയൻറ്റി എയ്റ്റ് ആണ്, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ എടുത്തു വെച്ചാൽ കൂടി നമുക്ക് പിന്നീട് അത് ഉപയോഗിക്കാം. അപ്പോ ഷോപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും കേട്ടോ. Thank you.